അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്ക മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴയലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ മെയിൻ റോട്ടിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്, മെയിൻ റോട്ടിലാണ്. ഇതാണല്ലേ, ഇതാ ഇവിടെ അടുത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കണ്ണായ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാനൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാ സ്ഥലം ഞാൻ കാണിച്ചത്, കാട് മൂടി കിടക്കുകയാണ്. ഇതാ ഈ കാണുന്ന ഇതാ ഈ കാണുന്ന സ്ഥലം. ഇതിലെത്ര കാസിക?
ഇതിന് ആറ് സെന്റ്, ആയിരത്തി നൂറ് സ്ക്വയർ ഫീറ്റ് തറ,
ആറ് സെന്റ് സ്ഥലമാണ്. ഇതാ പൊന്നാര ചങ്കൾ, ആറ് സെന്റ് സ്ഥലം, ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് താറ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കാട് മൂടി കിടക്കുന്ന പെരും മഴയല്ലേ, നമ്മുടെ നാട്ടിലെ എല്ലായിടത്തും മഴയല്ലേ.
ഒരു ഷെഡും ഒരു ഷെഡും
ആ ഒരു ഷെഡും താമസിക്കുന്നതാണ്. ഇതേ ഷെഡിൽ താമസിക്കാൻ പറ്റും.
അത് ഹോട്ടലിൽ തപ്പിയാ ഹോട്ടലിൽ തപ്പിയാ
ഇതാ ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുന്ന സമയത്ത് ഇതാ അതിലിരുന്നിട്ട് താമസിക്കാനും പറ്റുന്ന റോഡ് സൈഡ് കണ്ണായ സ്ഥലം, വെറും തുച്ഛമായ വിലക്കാണ് കാശേക്ക പറയണത് അല്ലേ?
അതെ അതെ, വെറും എട്ട് ലക്ഷം റുപ്യ, വെറും എട്ട് ലക്ഷം റുപ്യ.
ഏ കാശേക്ക പൊന്നാര കാശേക്ക ഒന്ന് പറഞ്ഞിട്ടോ. എട്ട് ലക്ഷം റുപ്യക്ക്.
ആ ആറ് സെന്റ് സ്ഥലം, ആയിരത്തി നൂറ് സ്ക്വയർ ഫീറ്റ് തറ, ഒരു ഷെഡ്, ആ റോഡ് വക്ക്.
ആ ആ ഈ ഇതിന് ഇങ്ങനത്തെ സ്ഥലവും പേര് എവിടെ നിൽക്കല, സ്ഥലവും മറ്റേ എവിടെ നിന്ന് കിട്ടും കാശേക്ക?
അതെ,
ദുനിയാവ് കിട്ടുമോ?
ആ കിട്ടില്ല, പറ്റുമെങ്കിൽ നോക്കിക്കോളെ, അടിപൊളി സ്ഥലം.
ആ ആ അടിപൊളി സ്ഥലമാണ് അല്ലേ?
ആ
ഇത് വരുന്നത് പഴയലക്കിടി കേട്ടോ, പഴയലക്കിടി. അപ്പോൾ നമ്മളെ രണ്ട് കിലോമീറ്റർ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ട ഈ സ്ഥലം കാണിച്ചു തരും അല്ലേ?
വയലക്കര രണ്ട് കിലോമീറ്റർ. അതെ, ആ ആ കാണിച്ചു കൊടുക്കാം,
ഏ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് വീടുകൾ ഇനി ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം.
കാണാം.
ആ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പം വീടില്ലാത്തൊരു അടങ്ങേറാണ്ട,
അതെ അതെ
അതിൽ താമസിച്ചായിരുന്നിട്ട് അതിൽ താമസിച്ചായിരുന്നാണ്.
ആരും എന്ത് ചെയ്യണ്ട ബുദ്ധി ഏ അല്ലേ?
അപ്പൊ കറണ്ട് ബില്ല് കെട്ടാതെ കണ്ടിട്ട് അവർ ഫീസ് ചോദിക്കണം.
അതെ
അതല്ലേ?
ആ, അപ്പൊ അത് ഇപ്പൊ കുറച്ചായിട്ടായിട്ട് പോയിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ അതല്ലേ?
ആ,
ആ രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ പൊന്നാര ചങ്കൽ അവിടെ മറ്റേ രണ്ട് മാസം വരെ ദൈ കാണുന്ന സ്ഥലത്ത് താമസിച്ചിരുന്നതാണ്. എന്നാലും അതിൽ കഴിഞ്ഞ് വല്ല വല്ല ഏഴജന്തുക്കളുണ്ടോ എന്നുള്ള പേടിയും കൊണ്ടാണ് അതിക്ക് ഉള്ളിൽ കിടക്കാൻ പറ്റാത്തത്. നമുക്ക് കാടൊക്കെ വെട്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ആറ് സെന്റ് സ്ഥലമായിട്ടില്ലേ, നല്ല കണ്ണ ഇതല്ലേ കണ്ണായ സ്ഥലമാണ്.
അയാൾ കാട് വെട്ടാണ്ട് പോകാൻ പറ്റില്ല.
നോക്കുകയാണെങ്കിൽ മക്കളെ ഇനി ഇതേപോലത്തെ സ്ഥലവും ഒക്കെ എവിടുന്ന് കിട്ടും?
ഇതല്ലേ മുന്നിൽ വീടുകൾ, ഇതാണ്
അതെ അതെ
ഇതാണ്ട് ഇതൊക്കെ നല്ല നല്ല കണ്ണ ഇതല്ലേ, ഇതൊക്കെ ഓൾറെഡി വീടുകൾ ഇവിടെ അടുത്ത് കയറിക്കൊണ്ടിരിക്കുക.
ആ വീട്, അതിന് തൊട്ടപ്പുറത്ത് ആ വീട്.
നിങ്ങൾക്ക് വല്ലാത്ത ഐ വരി വരി നിങ്ങള് അല്ലേ?
അതെ, വരും വരും വരും, വേം വരും വേം വരും വേം വരും.
ആ നമ്മളെ അതെ നമ്മളെ അതെ വ്ളോഗ് കാണിങ്ങള് അല്ലേ?
അതെ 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 അതെ, അവന് കാണി.
എന്റെ കാസിയാക്കാൻ്റെ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾ വരി ഇൻഷാ അള്ളാ.
അതെ,
ഏ ആ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടി, നമ്പറിൽ ബന്ധപ്പെടി. എട്ട് ലക്ഷം ഉറുപ്പ്യ പറയണം, തുച്ഛമായ വില, തുച്ഛമായ വില. എട്ട് ലക്ഷം ഉറുപ്പ്യക്ക് നോക്കാൻ നിങ്ങൾ ആറ് സെന്റ് കണ്ണായ റോഡ് സൈഡ് തന്നെ.
ബസ്സിൽ ഇഷ്ടം പോലെ മണിക്കൂർ മണിക്കൂർ ബസ്സാണ്.
പിന്നെന്താ മണിക്കൂർ വിട്ടിട്ടാണ് ഇവിടെ എന്താ ബസ്.
മണിക്കൂർ മണിക്കൂറിന് ബസ്സാണ്.
ആ ട്രെയിൻ ട്രെയിൻ അല്ലാ, ഇവിടെ ട്രെയിൻ
അതെ.
ആ ലക്കിടി കഴിഞ്ഞ അവിടേക്ക് ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളേ.
വന്നിറങ്ങാനൊക്കെ എന്ത് സുഖാന്നറിയോ? രണ്ടര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ട്രെയിനൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സൗകര്യം. ഇതാ വരുന്ന വണ്ടികൾ, നമ്മളെ ഏട്ടൻ്റെ വണ്ടികൾ പാറിയിട്ടാണ് വരുന്നത്. എന്തൊക്കെ നിങ്ങളൊക്കെ ഇത്ര സൗകര്യമുള്ള. നമസ്കാരം ഏട്ടാ, എന്തൊക്കെ?
അല്ല അല്ല, ഹായ്.
ഇതാ ഒരു ഹായ് പറ.
ഫോട്ടോ ഫോട്ടോഷൂട്ടാണോ നോക്കിയ?
ആ ഹായ്. ആ ഫോട്ടോഷൂട്ടാണ്. എന്തൊക്കെ വിശേഷം, സുഖല്ലേ? ഇതേ ഈ സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടി.
എന്തെങ്കിലും. ആ, അത് ശരി.
ആ ഇതാ നമ്മളെ ഏട്ടൻ്റെ ഇവിടെ വന്നിട്ട് വീട് കയറ്റിട്ട് നമ്മളെ ഏട്ടൻ്റെ വണ്ടി നമ്പറൊക്കെ കിട്ടും, അതിനൊന്നും ബേജാറാവേണ്ടതാ. കേരള ആൾക്കാരിലാണ്. ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, വീഡിയോ ക്ലോസ് ചെയ്യണം. ഓക്കെ.